ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. സൗപർണിക മെല്ലെ നടന്നു പോവുകയാണ്. അപ്പോഴാണ് ഒരു കാറ് നന്നായിട്ട് ഹോൺ അടിച്ചിട്ട് വരുന്നത്. സൗപർണികയ്ക്ക് ദേഷ്യം വരികയാണ്. ചെവി പൊത്തിപ്പിടിച്ച് ക്ഷമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കാറ് അവളുടെ അരികിൽ വന്ന് തന്നെ നിർത്തുകയും ചെയ്തു. നിർത്തിയപ്പോൾ തന്നെ അവൾ നോക്കുകയാണ്. അപ്പോൾ മെല്ലെ ഗ്ലാസ് മെല്ലെ താത്തിയിട്ട് നോക്കുകയാണ്. അതായത് അതിൽ നിന്നും ദേവനാണ് നോക്കുന്നത്. അപ്പോൾ സൗപർണിക പറയാണ്, ഹേ ദേവ, നീയായിരുന്നോ? ഞാൻ പേടിച്ചു പോയി അറിയോ? എന്തൊരു ഹോണായത്! ഇത് എന്റെ കാറാണെന്ന് എല്ലാവർക്കും മനസ്സിലാവണ്ടേ? അവൻ പറയാ. ഇതാവുമ്പോൾ എല്ലാവർക്കും പിടികിട്ടുമല്ലോ എന്ന് പറഞ്ഞവൻ വീണ്ടും ഹോണടിക്കുകയാണ്. അപ്പോൾ സൗപർണിക ദേഷ്യത്തോടെ ചെവി പൊത്തിപ്പിടിച്ചിട്ട് പറയാണ്, ദേവോ, ഓ മതി, എന്നാ കാറി കയറ്. ശരി വരിക. അവൾ കാറിൽ കയറി ഇരുന്നതും അവൻ ഗ്ലാസ്സൊക്കെ പൊന്തിച്ച് വെച്ച് അതിനുശേഷം പറയാണ്, പോയാലോ? ആ. ദേവൻ കാറുമായി സ്പീഡിൽ പോയിട്ട് ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത്, അതായത് മരങ്ങൾ മാത്രമേ അവിടെയുള്ളൂ, ആളൊഴിഞ്ഞൊരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് കാർ നിർത്തുകയാണ്. അപ്പോൾ സൗപർണിക ചോദിക്കുകയാണ്, എന്ത് പറ്റി ദേവാ, എന്തിനാ ഇവിടെ കാർ നിർത്തിക്കളഞ്ഞത്? അത് ചുമ്മാ നിർത്തിയതാ, നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് വേറെ ആരും കാണണ്ട എന്ന് കരുതി. That's all your honour. എന്റെ കുട്ടാ, നിന്നെ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ? എന്റെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. എന്താ ദേവാ? മോഹൻലാൽ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്കറിയോ എന്തോ? എന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തന്നോട്ടെ. അപ്പോൾ സൗപർണിക പറയാണ്, ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുള്ളതല്ലേ? എന്തേ പറഞ്ഞപ്പോൾ എന്താ തെറ്റ്? നമ്മൾ രണ്ടുപേരും ലവ് ബേർഡ്സ് അല്ലേ? ലവ് ബേർഡ്സ് ആവുമ്പോഴേ ഇങ്ങനെയൊക്കെ വേണം. ഈ സ്ഥലത്തിപ്പോൾ നമ്മളല്ലാതെ വേറെ ആരും ഇല്ലടി. ഇവിടെ നമ്മൾ എന്ത് ചെയ്താലും പുറം ലോകം അറിയാൻ പോകുന്നില്ല. ഇങ്ങ് അടുത്ത് വന്നേ. അവൾ വന്നില്ല. അപ്പോൾ അവൻ തന്നെ കൈകൊണ്ട് പിടിച്ച് വലിച്ച് അടുപ്പിക്കുകയാണ്. ഇങ്ങോട്ട് വാ ഒന്ന്. ദേവാ വേണ്ട ദേവാ, ഞാനല്ലേ വിളിക്കുന്നത്. അയ്യോ വേണ്ട ദേവാ, ഞാൻ പറയുന്നത് കേൾക്ക്. നിക്ക് നിക്ക് മോളെ. അയ്യോ ദേവാ ഞാൻ പറയട്ട്. അയ്യോ ദേവാ എന്നെ വിട്. എന്താ ദേവയെ കാണിക്കുന്നേ? വേണ്ടാന്ന് തീർത്ത് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനിങ്ങനെ ബലം പ്രയോഗിക്കുന്നേ? സൗപർണിക ദേഷ്യത്തോടെ തന്നെ സംസാരിക്കുകയാണ്. ഇവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് പോവല്ലേ? അവൻ വീണ്ടും പിടിച്ചു വെച്ചിട്ട് പറയാണ്, ഒരു ഉമ്മ തന്നിട്ട് പോ. അപ്പോൾ അവൾ പറയാണ്, ഇല്ല ഞാൻ പോവാ. പ്ലീസ്, ഞാനല്ലേ ചോദിക്കുന്നത്. കയ്യിന്ന് വിടാനാ ദേവ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ബഹളം വെച്ച് ആൾക്കാരെ കൂട്ടുവേ. അവൻ അവളുടെ കയ്യിൽ നിന്ന് വിട്ടു. I am sorry, really sorry. പക്ഷേ അവൾ അതൊന്നും കാര്യമാക്കാതെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. ദേഷ്യത്തോടെ കാറിൽ നേരെ ഇരുന്നിട്ട് പറയാണ്, എന്ത് പുല്ലായത്, എത്ര നാളായി ഞാൻ ഇവളുടെ പുറകെ നടക്കുന്നു.
ഏലക്കും മുള്ളിനും അടുക്കുന്നില്ലല്ലോ ഈ പെണ്ണ്. അവൻ ദേഷ്യത്തോടെ സ്റ്റിയറിങ്ങിൽ അടിക്കുകയാണ്. കെട്ടി കുടുംബത്ത് കയറ്റാൻ പറ്റിയ സാധനം. ഇതിനെയൊക്കെ ഒരൊറ്റ തവണ അനുഭവിച്ചു വിടണം. പക്ഷേ അതിന് കിട്ടുന്നില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് കല്യാണ വീട്ടിലെ ആ വിരുന്ന് പരിപാടിയാണ്. അപ്പോൾ അവിടെ ഭക്ഷണം കൊടുക്കാൻ ഇലയൊക്കെ വിരിക്കുകയാണ്. കാലത്തെ ഇതൊക്കെ തുടങ്ങുമ്പോഴും ഇത് എപ്പോഴാണ് റെഡിയാവുക എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എങ്കിലും എല്ലാം കറക്റ്റ് സമയത്തിന് റെഡിയായല്ലോ. പക്ഷേ നിങ്ങൾ വിട്ടുകളയാതെ ഗംഭീരാക്കി കളഞ്ഞല്ലോ. എത്ര കൃത്യതയോടെ ചെയ്തത്. വെറുതെയല്ല നളഭാഗം കേറ്ററിങ്ങിന് ഇത്രയും നല്ലൊരു പേര്. ഉണ്ടാക്കിയതൊക്കെ ഞാനും കുറേശ്ശെ സ്വാദ് നോക്കിയിരുന്നു. എല്ലാം ഗംഭീരം, അടിപൊളിയാണ് കേട്ടോ. അതിഗംഭീരം. എന്തൊരു സ്വാദാ, എന്തൊരു സ്വാദാ. ഭക്ഷണം കഴിച്ച് ആൾക്കാർ പോകുമ്പോൾ സദ്യ നന്നായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നതല്ലേ ഒരു സുഖം. ആ പിന്നെ നടഭാഗം കേറ്ററിംഗ് എന്ന് പറഞ്ഞാൽ ചുമ്മാതാണോ? ഇതിന്റെ മൊത്തം ക്രെഡിറ്റും ആ നീലകണ്ഠന് മാത്രമുള്ളതാ. അതിരിക്കട്ടെ, നീലകണ്ഠൻ എവിടെ കാണുന്നില്ലല്ലോ? അടുത്തയാൾ പറയാണ്, പാചകമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ സദ്യ തുടങ്ങണമല്ലോ. അപ്പോൾ ഇനി നമ്മളെ നീലകണ്ഠൻ വേറൊരു കോസ്റ്റ്യൂമിൽ വേറൊരു ലെവലായിരിക്കും വരാൻ പോകുന്നത്. അപ്പോഴേക്കും നീലൻ അതുവഴി വരികയാണ്. ചേട്ടോ, നമ്മളെ നീലൻ വരുന്നത് കണ്ടില്ലേ? നീലൻ അതുപോലെ തന്നെ കസവും മുണ്ടും അതിനനുസരിച്ചൊരു ഷർട്ടും അതിനനുസരിച്ചൊരു കസവ് ഷോളിൽ ഇട്ടിട്ടും അതേപോലെ തന്നെ കുങ്കുമവും നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് നന്നായിട്ട് ഒരുങ്ങിയിട്ട് വരികയാണ്. നീലന്റെ ആ ലുക്ക് കണ്ട് അവരൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ നീലൻ വിളമ്പാൻ നിന്നിട്ട് പറയാണ്, എടാ മോനെ വാരി കഴിക്കടാ. ചേട്ടാ ഇതൊന്ന് നോക്കിക്കേ, ഇതിന് നല്ല ടേസ്റ്റാ. പപ്പടം എവിടെ? ദാ പപ്പടം ആർക്കും കൊടുത്തിട്ടില്ല, വേഗം കൊണ്ടുപോവാ പപ്പടം. കൊണ്ടുവരാം നീല. ചേട്ടാ നോക്ക്, നമ്മളെ നീലൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? ഹോ, അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് വേറൊരു കോലായിരുന്നു, ഇതാ ഇപ്പോൾ വേറൊരു കോലം. അപ്പോൾ സദ്യ വിളമ്പുന്നത് കണ്ടപ്പോൾ ആളുടെ ഗെറ്റപ്പ് തന്നെ അങ്ങ് മാറി. അത് കേട്ട് നിന്ന ഒരാൾ പറയാണ്, അതൊക്കെ പാലക്കാടുകാരുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. വെറും പാചകക്കാരനല്ലേ എന്ന് കരുതി സ്വന്തം പാചകം ചെയ്ത് ഞങ്ങളങ്ങോട്ട് പോകാറില്ല. എല്ലാം കഴിയുന്നത് വരെ അതിന്റേതായ സ്റ്റൈലിൽ തന്നെ ഞങ്ങൾ നിൽക്കും. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിനെയാണ്. ഇന്ദു ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ അവിടെ പൊടിമോൾ വന്നിട്ട് പറയാണ്, ഏട്ടത്തി, പറ പൊടിമോളെ, ഏട്ടത്തിക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ഏട്ടത്തി ഇതൊന്ന് തുറന്നു നോക്കിയേ. എന്താ പൊടിമോളെ? ഏട്ടത്തി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. അവൾ കൊണ്ടുവന്നത് ഒരു പേപ്പറായിരുന്നു. അതായത് ആ ബോണ്ട് പേപ്പറിൽ അനന്തുവിന്റെ പടമായിരുന്നു. അത് തുറന്നു നോക്കി കണ്ടതും ഇന്ദു ഞെട്ടി. എന്നിട്ട് ഇന്ദു പഴയ കാലമാണ് ആദ്യം തന്നെ മനസ്സിൽ ഓർത്തു വന്നത്. അനന്തു അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതും അവിടെ മണ്ഡപത്തിൽ ഇരിക്കുന്നതുമൊക്കെ ഓരോന്നും ഓർത്തു നിൽക്കുന്ന സമയത്ത് പൊടിമോൾ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഏട്ടത്തി, ഇഷ്ടപ്പെട്ടോ? ഏട്ടന്റെ മുഖം അതേപോലെ ഒരു മാറ്റവും ഇല്ലാതെ എത്ര ഭംഗിയായിട്ടാണ് നീ വരച്ചിരിക്കുന്നത്. അതേ ഏട്ടത്തി.
ഒത്തിരി നാളായിട്ട് ഇത് വരച്ചു തരണം എന്ന് കരുതിയതാ. ഇപ്പോഴാ ഏട്ടത്തി അതിന് സമയം കിട്ടിയത്. മോളെ, സാധാരണ ഒരു ചിത്രങ്ങൾക്ക് ജീവൻ കിട്ടുന്നത് അതിലെ കണ്ണുകൾ ഞങ്ങൾ കൃത്യമായിട്ട് വരച്ചാലേ കിട്ടൂ എന്നാ പറയാറ്. നീ അത് വരച്ചപ്പോൾ അനന്തുവിൻ്റെ കണ്ണുകൾ എത്ര ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത്. ജീവനുള്ളതുപോലെ തന്നെ തോന്നുന്നു. എൻ്റെ അനന്തേട്ടൻ്റെ കണ്ണുകൾ എന്നെ തന്നെ നോക്കും പോലെ എവിടെയോ ഒരു ജീവൻ്റെ തുടിപ്പ് എനിക്ക് ഈ കണ്ണുകളിൽ കാണാൻ പറ്റുന്നുണ്ട് മോളെ. ആ ഫോട്ടോ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദ്യകാലത്തെ സംഭവങ്ങളൊക്കെ ഓർക്കുകയാണ്. അനന്തുവിൻ്റെ ആ പടത്തിൽ കണ്ണിൽ നോക്കി അവൾ ഉമ്മ വെക്കുകയാണ്. വളരെ നന്നായിട്ടുണ്ട് പൊടി. ഏട്ടത്തി, ഏട്ടത്തി കണ്ണുകൾ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത് ഏട്ടത്തി. അനന്തേട്ടൻ്റെ കണ്ണുകൾ ഓപ്പറേഷൻ ചെയ്ത് എടുത്തുകൊണ്ട് പോയില്ലേ? അപ്പോൾ ആ കണ്ണുകൾ മറ്റാർക്കെങ്കിലും വെച്ചിട്ടുണ്ടാവും അല്ലേ? ഇന്ദു ഓർക്കാണ്. കണ്ണ് ദാനം ചെയ്യാൻ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കത് ഓപ്പറേറ്റ് ചെയ്ത് എടുത്തേ പറ്റൂ. ഏട്ടത്തി, അതിപ്പോൾ മറ്റാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ശരിയാ പൊടി മോളെ, തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് ആ കണ്ണുകൾ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ കണ്ണുകൾക്ക് കാഴ്ചയും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ആ വ്യക്തിക്ക് കാഴ്ച കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ അനന്തേട്ടൻ്റെ കണ്ണുകൾ വീണ്ടും ഈ ലോകത്തെ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ ഏട്ടത്തി? ഏട്ടൻ്റെ കണ്ണുകളിൽ കൂടി മറ്റൊരു വ്യക്തി ഇപ്പോൾ ഈ ലോകം കാണുന്നുണ്ട്. ശരിയാ പൊടിമോളെ, ഏട്ടൻ്റെ കണ്ണുകൾക്ക് ഇപ്പോൾ ശരിയായിട്ടും ജീവൻ കിട്ടിയിട്ടുണ്ടാവും. അനന്തുവിൻ്റെ കണ്ണുകൾ വീണ്ടും ഈ ലോകത്തെ കാണാനും തുടങ്ങിയിട്ടുണ്ടാവും. ഏട്ടത്തി, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് കുളിര് കോരുന്നു ഏട്ടത്തി. അനന്തേട്ടനെ ഇനി നമ്മൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അനന്തേട്ടൻ്റെ കണ്ണുകൾ ഈ ലോകത്ത് എവിടെയോ ഉണ്ടെന്ന് എനിക്ക് ആ കണ്ണുകൾ കാണാൻ കൊതിയാവുന്നു ഏട്ടത്തി. നീ പറയുന്നതിൽ കാര്യമുണ്ട് പൊടി. എൻ്റെ അനന്തുവിൻ്റെ കണ്ണ് ഇനി എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമല്ലേ? അതെനിക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അത് മാത്രം മതി എനിക്ക്. അതിനേക്കാൾ കൂടുതലായി വേറെ ഒരു സന്തോഷവും എനിക്കില്ല. മോളെ, എനിക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമോ? കിട്ടുമോ പൊടി? പിന്നെ കാണിക്കുന്നത് നീലൻ്റെ മകളുടെ കണ്ണിൻ്റെ ഓപ്പറേഷൻ്റെ കെട്ട് കഴിക്കുകയാണ്. നീലൻ അമ്മയെയും കൂട്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട് അവളുടെ കെട്ടഴിക്കുകയാണ്. കെട്ടെല്ലാം അഴിച്ചതിന് ശേഷം ഡോക്ടർ പറയാണ്, ആ നീയക്കുട്ടി, ഇപ്പം മോളുടെ കണ്ണിലെ അവസാനത്തെ കെട്ട് ഇപ്പം ഞാൻ എടുത്ത് മാറ്റും കേട്ടോ. ഉടനെ കണ്ണ് തുറന്ന് നോക്കിയേക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം നിയമോള് കണ്ണ് തുറന്ന് നോക്കാൻ. ശരി ഡോക്ടർ. കണ്ണ് തുറക്കുമ്പോൾ നിയമോളുടെ കണ്ണിൽ ആരെയാ കണ്ടതെന്ന് എന്നോട് പറയണം കേട്ടോ. ശരി ഡോക്ടർ അങ്കിൾ. ഓക്കെ അല്ലേ? Okay doctor uncle. കെട്ടഴിച്ചു. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മോള് കണ്ണ് തുറന്നേ. നീയക്കുട്ടി എല്ലാവരെയും മാറി മാറി നോക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, നീയക്കുട്ടി ആരെയാ കാണുന്നേ? ഏ മോളെ എന്താ കണ്ടത്? ഞാൻ മങ്ങിയിട്ടാണ് കാണുന്നത്, ഭയങ്കര ഒരു പ്രകാശം പോലെ. പക്ഷേ എനിക്ക് ഒന്നും അങ്ങനെ ശരിക്കും കാണാൻ പറ്റുന്നില്ല ഡോക്ടർ അങ്കിളെ. ഞാനത് കേട്ട് ഞെട്ടി. അയ്യോ ഡോക്ടറെ, എന്താ ഇത്? അതേപോലെ തന്നെ നീലൻ്റെ അമ്മയും സഹോദരിയും പറയാണ്, അയ്യോ ഡോക്ടർ എന്താ ഈ പറയുന്നത്? എന്താ ഡോക്ടർ എല്ലാം മങ്ങിക്കാണുന്നത്?
തിരക്ക് കൂട്ടല്ല നീല, ഒന്നുമില്ല, ഇപ്പം ശരിയാക്കി തരാം. ആ ശരിയാക്കി തരാം. നീയക്കുട്ടി മോള് ഒന്നുകൂടി ഒന്ന് കണ്ണടച്ചിട്ട് പതുക്കെ തുറന്നോ, പതുക്കെ തുറക്കണേ കേട്ടോ. അപ്പോൾ നീലൻ്റെ സഹോദരി പറയാണ്, അമ്മേ എന്താ അമ്മേ നീയക്കുട്ടിക്ക്? നോക്കാം മോളെ. ആ നീയക്കുട്ടി കണ്ണ് തിരുമാനൊന്നും പാടില്ല, ചെറുതായിട്ട് ചെറുതായിട്ട് തുറന്നു. അടച്ച് കണ്ണടച്ച് മെല്ലെ പതിയെ ഒന്ന് തുറന്നു നോക്കിക്കേ. അവൾ പതിയെ കണ്ണ് തുറന്ന് വ്യക്തമായിട്ട് കാണുകയാണ്. അച്ഛനെ ക്ലിയറായിട്ട് കണ്ടു. അതിനുശേഷം അച്ഛമ്മയെയും ആൻറ്റിയെയും ഒക്കെ കൃത്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇപ്പം മോൾക്ക് എന്താ കാണാൻ പറ്റുന്നേ? പെട്ടെന്ന് അപ്പയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാണ്, അപ്പേ. അപ്പോഴാണ് നീലന് സന്തോഷമായത്. അത് കേട്ട് നീലൻ കൈയടിച്ച് സന്തോഷിക്കാണ് ചിരിച്ചുകൊണ്ട്. ഏ മോളെ ഭഗവതി എന്ന് രണ്ടുപേരും വിളിക്കുകയാണ്. അപ്പ മീശ അപ്പ എന്നൊക്കെ നീലൻ പറയാണ്. അപ്പോൾ അടുത്തേക്ക് നീലൻ പോകുമ്പോൾ ഡോക്ടർ പറയാണ്, നീല നിക്ക് നിക്ക്, കുട്ടിക്ക് അപ്പയെ നേർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട് ഡോക്ടർ അങ്കിളെ. അപ്പയെ കാണാൻ എങ്ങനെയുണ്ട് എന്നൊന്ന് പറഞ്ഞേ. നല്ല ഭംഗിയുണ്ട് എൻ്റെ അപ്പ. അപ്പയുടെ അടുത്താരാ നിൽക്കുന്നത് എന്ന് മോളൊന്ന് പറഞ്ഞേ. ആ ആ ഞാൻ അച്ചമ്മ മോളെ. ആ എനിക്കറിയാം, വാസന്തി അച്ചമ്മയല്ലേ? ആ അതേടി മുത്തേ. അപ്പോൾ ഇതോ? അത് പൂർണിമ മാമി. അയ്യോടാ തങ്കക്കുടം. എല്ലാവരെയും മോക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് ഡോക്ടർ അങ്കിളെ. കുട്ടിയെ കോരിയെടുക്കുകയാണ് അപ്പ. എന്നിട്ട് നീലമോള് വിളിക്കുകയാണ്, അപ്പേ നീയക്കുട്ടിക്ക് അപ്പയെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് തുരുതുരെ ഉമ്മ കൊടുക്കുകയാണ്. വലിയ ഉപകാരം ഡോക്ടറെ. നീയക്കുട്ടി എന്നാൽ നമുക്ക് പോകാം. വാ വാ വാ, പതുക്കെ വാ. എടീ ആരതി കൊണ്ടുവന്നു, പെട്ടെന്ന് വാ. അപ്പേ എന്താ മോളെ, ഇവരൊക്കെ ആരാണപ്പേ? അതാണ് അപ്പ പറയുന്ന ഡഗ്ലസ് മാമൻ. ഹായ് പറഞ്ഞേ. ഹായ് ഹായ് നീയക്കുട്ടി. അത് ആ ഹായ് മുത്തേ, പായസം മാമനാ. അങ്ങനെ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാരാണെന്ന് പറയോ മോള്? ആ രാധിക. എടി എടി രാധിക ആരതി ഒഴിഞ്ഞ് അവരെ രണ്ടുപേരെയും അകത്തേക്ക് കയറ്റുകയാണ്. ശരി എന്നാൽ എല്ലാവരും അകത്തേക്ക് കയറിക്കോ. പിന്നെ നീലൻ ഒരു ഫോട്ടോയിൽ നോക്കിയിട്ട് പറയാണ്, രണ്ടുപേരും എന്നെ തനിച്ചാക്കിയിട്ട് പോയി കളഞ്ഞില്ലേ, പക്ഷേ ഞാൻ അന്ന് ചെയ്തൊരു സത്യമുണ്ട്, നീ മോളുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കൊണ്ടുവരും എന്ന്. ഇന്ന് ആ കാര്യം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് ഞാൻ ആ സത്യം നിറവേറ്റിയ സന്തോഷത്തിലാണ് നമ്മുടെ നീയമോളുടെ കാഴ്ച തിരിച്ചു കിട്ടി. നീ അങ്ങോട്ട് അവളുടെ കൂടെ നിന്ന് അവളെ കാത്തോളണം. പിന്നെ ദേവൻ സൗപർണികയെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് ദേവൻ തന്നെ പറയാണ്, ഇവളെന്താ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ എടുക്കുന്നില്ലല്ലോ? ഷേ, അമ്പിനും വില്ലിനും അടുക്കാത്തൊരു ടൈപ്പ്. എങ്ങനെയാ അവളുടെ കാര്യമൊന്ന് സെറ്റാക്കുക? സൗപർണിക തിരിച്ചു വിളിക്കുകയാണ്. അപ്പോൾ ദേവൻ ഫോൺ നോക്കിയിട്ട് പറയാണ്, ആ അങ്ങനെ വാ വഴിക്ക്.
ദേവ, എന്തിനാ വിളിച്ചേ? തുരെ വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? സോറി മോളെ, അന്ന് അറിയാതെ എന്തോ ഞാൻ കാട് കയറിപ്പോയി. എനിക്ക് ഒന്നും കേൾക്കണ്ട ദേവ, അങ്ങനെയൊന്നും പാടില്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ? ആ ഒരു കണ്ണിൽ കൂടെ ദേവൻ എന്നെ ഒരിക്കലും കാണരുത്. ഞാൻ അത്തരക്കാരിയല്ല. കുറച്ച് നാളത്തെ സാവകാശം കാണിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ? ക്ഷമയോടെ കാത്തിരുന്നാലേ പ്രണയത്തിന് മാധുര്യം ഉണ്ടാവൂ. നമ്മുടെ കല്യാണം കഴിയുന്നത് വരെ ഒന്ന് ക്ഷമിച്ചൂടെ നിനക്ക്? പക്ഷേ ഓരോ തവണ നിന്നെ കാണുമ്പോഴും നീ എന്നോട് മറ്റൊരു തരത്തിൽ പെരുമാറുമ്പോൾ എൻ്റെ മനസ്സ് എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് നിനക്കറിയോ? എന്നെ കണ്ടാൽ നിനക്കെന്താ അതുപോലത്തെ ആളാണെന്നോ തോന്നുന്നേ? ശാരീരികമായിട്ടല്ലാതെ മാനസികമായിട്ട് നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ലേ? കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും മാത്രമല്ലല്ലോ പ്രണയം ദേവാ. അയ്യോ, ഇവളുടെ ക്രഞ്ച് ഡയലോഗ് കേട്ട് മടുത്തു. എനിക്ക് മോളെ, അത് എൻ്റെ ഒരു വിവരക്കേടായിരുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അവിടെ പുറത്ത് എല്ലാവരും ഉണ്ട്. മുറിക്കകത്ത് ആരും കാണാതെ കയറിയിട്ടാണ് നിന്നെ വിളിക്കുന്നത്. ഒത്തിരി നേരമൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഫോൺ വെക്കുക. അയ്യോ മോളെ നിൽക്കേ, വെക്കല്ലേ. നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമല്ലേ? എൻ്റെ പൊന്ന് ദേവ, എനിക്ക് നിന്നോടൊരു ദേഷ്യവും ഇല്ല. എൻ്റെ അവസ്ഥ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത് ദേവ? ഞാൻ എത്ര തവണ പറഞ്ഞതാ നിന്നോട്, അതെന്താ നിനക്ക് മനസ്സിലാക്കാൻ പറ്റാതെ? അപ്പോൾ ചെറിയമ്മ അതുവഴി പോകുന്നുണ്ട്. ചെറിയമ്മ ആ സംസാരം കേട്ടിട്ട് അവിടെ നിന്ന് ശ്രദ്ധിക്കുകയാണ്. ആരോടാ ഇവള് കുണുകുണാന്ന് ഏതു നേരവും കിന്നാരം പറയുന്നേ? ഇത് ശരിയല്ലല്ലോ. രുക്മിണി ചേച്ചിയോട് പറഞ്ഞിട്ടേ ഉള്ളൂ കാര്യം. ചേച്ചി, ചേച്ചി, എന്താ ചേച്ചി? ചേച്ചി, സൗപർണിക കുറേ നാളായിട്ട് ഏതോ ഒരുത്തനോട് കിന്നാരം പറയുന്നുണ്ടേ ഫോണിൽ കൂടെ. എനിക്ക് എന്തോ നല്ല സംശയമുണ്ട്. പക്ഷേ എപ്പോൾ അവളോട് ചോദിച്ചാലും സ്കൂളിലെ കൂട്ടുകാരിയാ, ഫോണിൽ കൂടെ പരിചയപ്പെട്ടതാ എന്നൊക്കെയാ പറയാറ്. അവളുടെ കാര്യത്തിലൊരു കണ്ണുള്ളതാ നല്ലത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ട് രുക്മിണി പറയാണ്, ഈയിടെയായിട്ട് അവളുടെ ഫോണിലുള്ള സംസാരം എനിക്കും അങ്ങോട്ട് പിടിക്കുന്നില്ല. ആ എവിടെ രാജി? മുറിക്കകത്തുണ്ട്. ഇപ്പോഴും ആരോടോ കിന്നാരം പറയാ. വാ, വന്ന് ചോദിക്ക്. സമയം അവൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞാ മനസ്സിലാക്കിക്കൂടെ നിനക്ക്? ആ കണ്ടോ കണ്ടോ, ആരാ അത്? ചോദിക്ക് ചേച്ചി, ചോദിക്ക്. എനിക്കിപ്പം നിന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റൂ? അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞില്ലേ ദേവാ നിന്നോട്. അമ്മയെ കണ്ടതും അവൾ മാറ്റി. അതേടി, മനസ്സിലാക്ക് ദിവ്യ. ശരി, എല്ലാം ഓക്കെ. നാളെ കാലത്ത് നിന്നെ ഞാൻ വിളിച്ചോളാം. എന്നാ വെച്ചോട്ടെ. അപ്പോൾ അമ്മ പറയാണ്, നീ ആ ഫോൺ വെക്കല്ലേ, ഫോൺ എൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഒച്ച വെച്ചിട്ട് പറയാണ്, അമ്മേ. എന്താ അമ്മേ? ആരോടാ നീ സംസാരിച്ചത്? ഇല്ല അമ്മേ. ആരോടാണെന്നുള്ള സത്യം പറഞ്ഞോ? ആരോടാണെന്നുള്ള സത്യം നീ ഇപ്പോൾ ഈ സമയം എന്നോട് പറഞ്ഞോളണം. എൻ്റെ കൂടെ പഠിച്ച കുട്ടിയാ ദിവ്യ. ദിവ്യയെ അമ്മയ്ക്കറിയാലോ. അവളോടാ സംസാരിച്ച്. നീ തന്നെ, ഞാനും സംസാരിക്കട്ടെ. അമ്മേ, എന്തിനാ അമ്മേ? നിന്നോട് ഫോൺ തരാനാ പറഞ്ഞേ. എന്തിനാ അമ്മേ? തരാനാ പറഞ്ഞേ. ഇങ്ങോട്ട്. അപ്പോൾ ചെറിയമ്മ പറഞ്ഞ കൊടുക്കാണ്, ചേച്ചി സ്പീക്കറിലിട് ചേച്ചി. അവൾ ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ നമ്പർ എടുത്തിട്ട് അമ്മ വിളിക്കുകയാണ്. ഹലോ, അത് കേട്ട് സൗപർണിക ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.